Hello, welcome back to Art and Ashraf YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് അഡോബി ഇല്ലുസ്ട്രേറ്ററിലെ നമ്മൾ തുടക്കക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഡിസൈനിങ് ഷോപ്പുകൾക്കുള്ളിൽ നടക്കുന്ന ചില വർക്കിംഗ് മെത്തേഡുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം വർക്കിംഗ് മെത്തേഡുകൾ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. അതുമാത്രമല്ല, ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ വന്നു പോയിട്ടുണ്ട്. നിങ്ങളതൊന്ന് കയറി കണ്ടു നോക്കുക, നിങ്ങൾക്കത് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഇറ്റാലിക്സ് മോഡലൊക്കെ ആക്കി മാറ്റാറുണ്ട്. അപ്പോൾ നമുക്കറിയാം പല ഫോണ്ടുകളും ഇറ്റാലിക്സ് ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ നമുക്കത് മാനുവലായിട്ട് അല്പം ചെരിച്ച് കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഫോട്ടോഷോപ്പിൽ നമ്മളത് ട്രാൻസ്ഫോം ഓപ്ഷനിൽ പോയതിന് ശേഷം കൺട്രോൾ പ്രസ് ചെയ്ത് പിടിച്ചിട്ട്
ഒരു വശത്തേക്ക് ഡ്രാഗ് ചെയ്തിട്ട് ചെരിക്കാറുണ്ട്.
ഇനി ഫോട്ടോഷോപ്പിൽ അതേപ്പറ്റി അറിയാത്തവരാണെങ്കിൽ നമുക്ക് മറ്റൊരു വേളയിൽ അതിനെ പറ്റിയിട്ട് സംസാരിക്കാം. അപ്പോൾ ഇല്ലുസ്ട്രേറ്ററിൽ നമ്മളൊരു ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഇറ്റാലിക്സ് ഓപ്ഷൻ ഇല്ലെങ്കിൽ നമുക്കത് മാനുവലായിട്ട് ഒരു വശത്തേക്ക് ചെരിച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എങ്ങനെയാണ് ഒരു ടെക്സ്റ്റിനെ ഒരു വശത്തേക്ക് ചെരിക്കുന്നത് എന്ന് അറിയാത്തവർക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. നമ്മളിവിടെ ഒരു ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ടെക്സ്റ്റിനെ ഇറ്റാലിക് സ്റ്റൈലിലേക്ക് കൊണ്ടുവരുന്നതിന് നമ്മൾ ഈ ഒരു ടെക്സ്റ്റിനെ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ടൂൾ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്കെയിൽ ടൂൾ കാണാം. അതിലൊന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഷിയർ ടൂൾ കിട്ടും. ആ ഷിയർ ടൂൾ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഈ ഒരു ടെക്സ്റ്റിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പിടിച്ചിട്ട് നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സൈഡിലേക്ക് ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ടെക്സ്റ്റ് ഇറ്റാലിക് മോഡലിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്കും ഇങ്ങനെ ചെരിക്കാവുന്നതാണ്. നമ്മൾ കൺട്രോൾ സെഡ് അടിച്ചിട്ട് അതിൻ്റെ പഴയ രീതിയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിനി വേറെ ഒരു ഓപ്ഷനിൽ കൂടെ ഇതേ കാര്യം ചെയ്ത് നോക്കാം.
ടെക്സ്റ്റ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു.
ഇപ്പോൾ നമുക്കിവിടെ ട്രാൻസ്ഫോം എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഷിയർ എന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുന്നു. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളിവിടെ ഈ പ്രിവ്യൂ ഒന്ന് ടിക്ക് ചെയ്തിടുക. അതിനുശേഷം ഈ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് ഇതിൻ്റെ വാല്യൂ ഒന്ന് നമുക്ക് മൗസ് സ്ക്രോൾ ചെയ്തുകൊണ്ട് അതിൻ്റെ വാല്യൂ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു ടെക്സ്റ്റ് ഇറ്റാലിക് സ്റ്റൈലിലേക്ക് വരുന്നതാണ്. അത് റിവേഴ്സായിട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇടത് ഭാഗത്തേക്കും ഈ ഒരു ടെക്സ്റ്റ് ചെരിഞ്ഞു വരുന്നതാണ്.
അതിൻ്റെ സീറോയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് സ്റ്റഡി ആയിട്ട് നിൽക്കുന്നതാണ്. നമുക്കൊരു ടെക്സ്റ്റിനെ ഒരു വാല്യൂ ഒക്കെ വെച്ചിട്ട് കൃത്യമായ അളവിലേക്ക് ചെരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വാല്യൂ ഒക്കെ കൊടുത്തിട്ട് ചെരിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചിലർ സംശയിച്ചേക്കാം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഘട്ടങ്ങൾ ഡിസൈനിൽ വരാറുണ്ട്. അതായത് നമ്മളൊരു ഡിസൈനിനകത്ത് മുകൾ ഭാഗത്ത് കുറച്ച് ടെക്സ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ടെക്സ്റ്റ് നമ്മൾ കുറച്ച് ചെരിച്ചിട്ടുണ്ട്. അതിനുശേഷം താഴെയുള്ളൊരു ടെക്സ്റ്റ് നമുക്ക് ചെരിക്കുമ്പോൾ ആ മുകളിലുള്ള ടെക്സ്റ്റിൻ്റെ അതേ ഒരു അളവിൽ തന്നെ ഈ താഴെയുള്ള ടെക്സ്റ്റും ചെരിക്കേണ്ടതായിട്ട് വരും. രണ്ട് തരത്തിലുള്ള ചെരിവാണെങ്കിൽ ആ ഒരു ഡിസൈനെ അത് നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് ഒരു ഡിസൈനിനകത്ത് എല്ലാ കാര്യങ്ങളും ഒരേ വാല്യൂ തന്നെ ചെരിഞ്ഞിരിക്കുമ്പോഴാണ് അതിന് ഒരു ഭംഗി ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് മുകളിൽ എത്ര പെർസെൻറ്റേജാണ് ചെരിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ എത്ര ഡിഗ്രിയാണ് ചെരിച്ചിട്ടുള്ളത് അതേ പെർസെൻറ്റേജൊക്കെ അറിയാൻ ഈ ഒരു ഓപ്ഷനിൽ കൂടെ വരുമ്പോൾ നമുക്കത് സിമ്പിളായിട്ട് സാധിക്കും. നമ്മളിവിടെ തൽക്കാലം ഇവിടെ ക്യാൻസൽ കൊടുക്കുകയാണ്. ഇനി നമുക്ക് മറ്റൊരു രീതി ഇവിടെ ഇവിടെ നോക്കാൻ ഈ ടെക്സ്റ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ എടുത്ത അതേപോലെ ഈ ഷിയർ ടൂള് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ചെരിച്ച് കൊടുക്കാവുന്നതാണ്. ബട്ട് നമ്മൾ ഈ ഒരു ഷിയർ ടൂളൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നേരത്തെ കിട്ടിയ അതേ ഓപ്ഷൻ തന്നെ ഇവിടെയും കിട്ടും, സിമ്പിളായിട്ട് കിട്ടും.
ടെക്സ്റ്റിനെ വെർട്ടിക്കലായിട്ടുള്ള രീതിയിലും ചെരിക്കാവുന്നതാണ്.
ഇവിടെ വെർട്ടിക്കൽ എന്നുള്ള ഓപ്ഷനിലേക്കൊന്ന് ഈ ടിക്ക് മാറ്റിയിടുക. അതിനുശേഷം ഇവിടെ നമ്മൾ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ആ ഒരു ടെക്സ്റ്റ് ഇങ്ങനെ വെർട്ടിക്കലായിട്ടുള്ള രീതിയിൽ ചെരിഞ്ഞു വരുന്നതാണ്. പലപ്പോഴും നമ്മൾ ഒരു ടെക്സ്റ്റിനെ പ്രത്യേകിച്ച് ക്യാപ്ഷനൊക്കെ നമ്മളിങ്ങനെ ചെരിഞ്ഞ രീതിയിൽ ഫിക്സ് ചെയ്യാറുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ടെക്സ്റ്റുകളും ഇതിന് തൊട്ടു താഴെ വരുന്ന മറ്റൊരു ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ടെക്സ്റ്റും ഇതേ വാല്യൂവിൽ തന്നെ നമുക്ക് ചെരിഞ്ഞ രീതിയിൽ വെക്കേണ്ടതായിട്ട് വരും. അപ്പോഴൊക്കെ ഈ ഒരു രീതി ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ടെക്സ്റ്റിനെ സെലക്ട് ചെയ്തുകൊണ്ട് ഇവിടെ ഷിയർ ടൂൾ ഉപയോഗിച്ചിട്ട് ഈ ഒരു ടെക്സ്റ്റിലേക്ക് വന്ന് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് ഡ്രാഗ് ചെയ്യുമ്പോൾ, ഡ്രാഗ് ചെയ്തിട്ട് ഇത് ഇറ്റാലിക് സ്റ്റൈലിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ ഷിഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. അല്ലെങ്കിൽ നമ്മൾ അശ്രദ്ധമായിട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുമ്പോൾ ഇത് താഴേക്ക് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്, ഇതിൻ്റെ അലൈൻമെൻറ്റ് മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ആ ലൈനിൽ തന്നെ ചെരിഞ്ഞ രീതിയിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പല ഫോണ്ടുകളും ഇറ്റാലിക്സ് ഓപ്ഷൻ ഇല്ല എന്ന് കരുതിയിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക്
ഏതൊരു ഫോണ്ടിനെയും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്.
ഏതെങ്കിലും വിഷയത്തെ പറ്റിയിട്ട് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ വളരെയധികം സന്തോഷമായിരിക്കും.
അതുപോലെ തന്നെ ഇത്തരം വീഡിയോകൾ ആവശ്യമുള്ളവരിലേക്ക് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്തിട്ട് എത്തിക്കുക.